നമസ്കാരം. കേരളത്തിലെ ശത്രു സ്വത്ത് ഏറ്റെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടികൾക്ക് തടസ്സം സൃഷ്ടിക്കാൻ സംഘടിത ശ്രമമെന്ന് സംശയം. വിഭജനാനന്തരം പാകിസ്ഥാൻ പൗരത്വം സ്വീകരിച്ചവരുടെ സ്വത്തുക്കളാണ് ശത്രു സ്വത്ത് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. സംസ്ഥാനത്ത് ഇത്തരം സ്വത്തുക്കൾ കൂടുതലുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മുസ്ലിം ലീഗ് MLA KPA മജീദിന്റെ നേതൃത്വത്തിലാണ് ഇതിനുള്ള നീക്കം നടക്കുന്നത്. മലപ്പുറം തിരൂരങ്ങാടിയിൽ MLA വിളിച്ച യോഗത്തിൽ നിയമപരമായ എല്ലാ സഹായവും ചെയ്യുമെന്ന് ഉറപ്പു നൽകി. മണ്ഡലത്തിലെ 75ഓളം കുടുംബങ്ങൾ പാക് പൗരന്മാരുടെ സ്വത്ത് കൈവശം വെക്കുന്നുണ്ട്. നന്നമ്പ്രയിൽ 28, തെന്നലയിൽ 49, പരപ്പങ്ങാടി, തിരൂരങ്ങാടി, പെരുമണ്ണ, എടരിക്കോട് എന്നിവിടങ്ങളിൽ ഓരോന്ന് വീതം കുടുംബങ്ങളുടെ പക്കലാണ് പാകിസ്ഥാനിലേക്ക് കുടിയേറിയവരുടെ സ്ഥാവര സ്വത്തുള്ളത്. ഇവരിൽ ചിലർക്ക് കേന്ദ്ര സർക്കാരിന്റെ നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞു. നോട്ടീസിന് മറുപടി നൽകാൻ 15 ദിവസമാണ് സമയം നൽകിയിരിക്കുന്നത്. ഇവർക്ക് അഭിഭാഷകരെയും MLA ഏർപ്പാടാക്കി നൽകിയത്. ഓരോരുത്തരുടെയും പ്രശ്നങ്ങളും ഭൂമിയുടെ രീതിയും വ്യത്യസ്തമായാൽ MP-മാരെയും കൂടി ചേർന്ന് വിപുലമായ യോഗം ചേരാനാണ് MLAയുടെ നീക്കം. 2023-ലാണ് ശത്രു സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആരംഭിച്ചത്. രാജ്യത്തുള്ള ശത്രു സ്വത്തുക്കളുടെ മൂല്യം 1.04 ലക്ഷം കോടിയോളം വരും. 12,611 സ്വത്തുവകകളാണ് ശത്രുരാജ്യങ്ങളുടെ പേരിൽ ഇന്ത്യയിലുള്ളത്. ഇവയിൽ 12,485 എണ്ണം പാക് പൗരന്മാരായും 126 എണ്ണം ചൈനീസ് പൗരന്മാരായും ബന്ധപ്പെട്ടവയാണ്. 1965-ലെ ഇന്ത്യ പാക് യുദ്ധത്തിനു ശേഷം രൂപം നൽകിയ എനിമി പ്രോപ്പർട്ടി ആക്ട് പ്രകാരമാണ് ഈ സ്വത്തുക്കൾ പരിപാലിക്കപ്പെടുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പാകിസ്ഥാൻ പ്രസിഡന്റ് പർവേഷ് മുഷറഫിന്റെ UP-യിലെ കുടുംബസ്വത്ത് കേന്ദ്ര സർക്കാർ വിറ്റഴിച്ചിരുന്നു. News desk, Bharathabhumi.